വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. സൈപ്രസുമായി സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യ ഏറെ പ്രതിബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 16ാമത് ദേശീയ ജനസംഖ്യാ കണക്കെടുപ്പിന് ഇന്ന് ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യപ്രചാരണം അവസാന ലാപ്പിലേക്ക്. ശുദ്ധജലം കാര്യക്ഷമതയോടെ ഗുണഭോക്താക്കളിൽ എത്തിക്കുന്ന വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ഉദ്ഘാടനം ചെയ്യും. അതിതീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് 5 വടക്കൻ ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. 11 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. വാർത്തകൾ വിശദമായി. സൈപ്രസുമായി സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യ ഏറെ പ്രതിബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ലിമാസോളിൽ ബിസിനസ് വട്ടമേശ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. 23 വർഷത്തിനുശേഷം ഇത്തരമൊരു വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തയ്യാറായത് സൈപ്രസിന് ഇന്ത്യ നൽകുന്ന പ്രാധാന്യത്തിന് തെളിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴത്തെ ഉഭയകക്ഷി വ്യാപാരം 150 ദശലക്ഷം ഡോളറിന്റേതാണെങ്കിലും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര പങ്കാളിത്തം ഇനിയും വളരെയേറെ കൂടാൻ അവസരങ്ങളുണ്ടെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. തുറമുഖ വികസനം, കപ്പൽ നിർമ്മാണം, പഴയ കപ്പൽ പൊളിക്കൽ മേഖലകളിലെ പുതിയ നയങ്ങളും അതിവേഗം വികസിക്കുന്ന വ്യോമയാന മേഖലയിലും പുതിയ അവസരങ്ങൾ തുറന്നിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ സൈപ്രസ് ഗ്രീസ് ബിസിനസ് നിക്ഷേപ കൌൺസിൽ രൂപീകരണം സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുമെന്നും പ്രധാനമന്ത്രി വിലയിരുത്തി. 16ാമത് ദേശീയ ജനസംഖ്യാ കണക്കെടുപ്പിന് ഇന്ന് ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. ഇതാദ്യമായി ജാതി തിരിച്ച കണക്കെടുപ്പും ഇതോടൊപ്പം നടത്തുമെന്ന് അദ്ദേഹം സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. 34 ലക്ഷത്തിലേറെ എന്യൂമറേറ്റർമാർക്കും സൂപ്പർവൈസർമാർക്കും പുറമെ 1,30,000-ത്തോളം അനുബന്ധ ഉദ്യോഗസ്ഥരും ഈ പ്രക്രിയയിൽ പങ്കെടുക്കും. മൊബൈൽ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിച്ചായിരിക്കും സെൻസസ് നടപടികൾ. ഇസ്രായേൽ ഇറാൻ സംഘർഷ സാഹചര്യത്തിൽ ഇസ്രായേലിൽ കഴിയുന്ന ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവർ, വിദ്യാർത്ഥികൾ, വ്യാപാരികൾ, വിനോദസഞ്ചാരികൾ തുടങ്ങിയവരുമായി ടെൽ അവീവിലെ ഇന്ത്യൻ എംബസി നിരന്തരം സമ്പർക്കം പുലർത്തിവരികയാണ്. സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും എംബസി അറിയിച്ചു. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയും സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്തി വരികയാണ്. ഇറാനിൽ പഠിക്കുന്ന ഏതാനും ഇന്ത്യൻ വിദ്യാർത്ഥികളെ എംബസിയുടെ കീഴിൽ കൂടുതൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ത്യൻ സമൂഹത്തിന്റെ സംഘടനകളുമായി എംബസി നിരന്തരം ബന്ധപ്പെട്ടു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച യാത്രക്കാരുടെ ബന്ധുക്കളിൽ നിന്നും ഇതുവരെ 250 DNA സാമ്പിളുകൾ ശേഖരിച്ചു. ഇതിൽ 62 പേരുടെ സാമ്പിളുകൾ ഒത്തുനോക്കി 35 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തതായി അധികൃതർ അറിയിച്ചു. ഇനി 3 യാത്രക്കാരുടെ ബന്ധുക്കളിൽ നിന്നാണ് സാമ്പിൾ ശേഖരിക്കാൻ ശേഷിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് ഇവർ 2-3 ദിവസത്തിനകം എത്തി സാമ്പിളുകൾ കൈമാറും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യപ്രചാരണം അവസാന ലാപ്പിലേക്ക്. വ്യാഴാഴ്ചത്തെ വോട്ടെടുപ്പിന് സർവ്വസന്നാഹങ്ങളുമായി മുന്നണികൾ ആവനാഴിയിലെ അവസാന അമ്പും പുറത്തെടുത്തു കഴിഞ്ഞു. ആകാശവാണി പ്രതിനിധി എം സുരേഷ് ബാബുവിന്റെ റിപ്പോർട്ട്.
കോരിച്ചൊരിഞ്ഞ മഴയെ കൂസാതെ തങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി ജനങ്ങൾ പ്രചാരണം ഏറ്റെടുത്ത കാഴ്ചയാണ് പോളിംഗിന് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിലുള്ളത്. അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ ബലാബല പോരാട്ടത്തിൽ ഏറനാടിന്റെ മണ്ണ് ആവേശഭരിതമാണ്. അവസാന റൌണ്ടിൽ മണ്ഡലം ഇളക്കിമറിക്കാനുള്ള ആസൂത്രണത്തിലാണ് പ്രധാന സ്ഥാനാർത്ഥികളും മുന്നണികളും. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും വോട്ടായി മാറുമെന്ന ശുഭപ്രതീക്ഷയിലാണ് LDFന്റെ CPIM സ്ഥാനാർത്ഥി എം സ്വരാജ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്താണ് അണികൾക്ക് ആത്മവിശ്വാസം നൽകുന്നത്. 9 വർഷത്തെ LDF ഭരണത്തിൽ പൊറുതിമുട്ടിയ ജനം തങ്ങളുടെ അതിശക്തമായ വികാര പ്രകടനമായിരിക്കും നിലമ്പൂരിൽ നൽകുകയെന്ന തീർച്ചയിലാണ് UDFന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത്. നിലമ്പൂരിൽ ഷൌക്കത്തിന്റെ സ്വീകാര്യതയും മുന്നണിക്കുള്ളിലെ കെട്ടുറപ്പും വൻ വിജയം സമ്മാനിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കമുള്ളവർ കരുതുന്നു. പ്രിയങ്ക ഗാന്ധി MP പ്രചാരണത്തിനെത്തിയത് UDFന്റെ വിജയപ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരു മുന്നണികളെയും തള്ളി ജനം NDAക്കൊപ്പം നിൽക്കുമെന്ന കണക്കുകൂട്ടലാണ് BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജും സംഘവും. തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതാവ് യൂസഫ് പഠാനെ കളത്തിലിറക്കിയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar പ്രചാരണത്തിന്റെ അവസാനത്തിൽ കരുത്തു തെളിയിച്ചത്.
ശുദ്ധജലം കാര്യക്ഷമതയോടെ ഗുണഭോക്താക്കളിലെത്തിക്കുന്ന വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ഉദ്ഘാടനം ചെയ്യും. പീച്ചി ഡാമിൽ നിന്നെടുക്കുന്ന വെള്ളം ശുദ്ധീകരിച്ച് 18,500 ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന പദ്ധതിയാണിത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 കോടി 90 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി പൂർത്തീകരിച്ചത്. സംസ്ഥാനത്താദ്യമായാണ് ഇത്തരത്തിൽ പൂർണ്ണമായി ഓൺലൈനിൽ പരിശോധിക്കാൻ കഴിയുന്ന പദ്ധതി നടപ്പാക്കുന്നത്. മണ്ണുത്തി വെറ്ററിനറി കോളേജിലെ ആധുനിക ലബോറട്ടറി സമുച്ചയവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നാടിന് സമർപ്പിക്കും. Varghese Kurien Institute of Dairy and Food Technology ക്യാമ്പസിലെ ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായിരിക്കും. മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സംസ്ഥാന പദ്ധതി വിഹിതം വിനിയോഗിച്ച് പണികഴിപ്പിച്ച പെൺകുട്ടികളുടെ ഹോസ്റ്റൽ, ഓഡിറ്റോറിയം എന്നിവയും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. തൃശൂർ രാമവർമ്മപുരം കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ 19ാമത് സി ബാച്ചിലെ വനിതാ പോലീസ് കോൺസ്റ്റബിൾമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് രാവിലെ അക്കാദമി പരേഡ് ഗ്രൌണ്ടിൽ നടത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കും. 144 കോൺസ്റ്റബിൾമാരാണ് പരേഡിൽ പങ്കെടുക്കുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് കാലവർഷം ശക്തമായി തുടരുന്നു. അതിതീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് 5 വടക്കൻ ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ചുവപ്പ് ജാഗ്രത നൽകി. കാസർകോട്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് അതിതീവ്ര മഴ സാധ്യത പ്രവചിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെ മറ്റ് 5 ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും നൽകിയിട്ടുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠനകേന്ദ്രം അറിയിച്ചു. തീരമേഖലയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. 11 ജില്ലകളിൽ ഇന്ന് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകി. കോഴിക്കോട് ജില്ലയിൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഒഴികെയാണ് അവധി. മാഹിയിലും ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, അമ്പലപ്പുഴ താലൂക്കുകൾ എന്നിവിടങ്ങളിലും അവധിയായിരിക്കും. മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്കും മാറ്റമുണ്ടാവില്ല.
കാസർകോട്, കണ്ണൂർ ജില്ലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് കാസർകോട് ജില്ലയിലെ നിരവധി കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കാസർകോട് ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
കാസർഗോഡ് ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. ജില്ലയിലെ കാര്യങ്കോട്, നീലേശ്വരം, ഉപ്പള, മോഗ്രാൽ തുടങ്ങിയ നദികളിൽ ജലനിരപ്പ് കൂടിയതിനാൽ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ പറഞ്ഞു. വെള്ളരിക്കുണ്ട് താലൂക്കിലെ കാറ്റാങ്കവലയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് 4 കുടുംബങ്ങളിലെ 22 പേരെ പറമ്പ LP സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പനത്തടി വില്ലേജിലെ കുണ്ടുംപള്ളിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് 2 കുടുംബങ്ങളെ സുരക്ഷിതമായ വീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വേളൂർ വില്ലേജിലെ ഉടയഞ്ചാലിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണു. ആളപായം ഉണ്ടായില്ല.
കണ്ണൂർ ജില്ലയിൽ 2 ദിവസമായി പെയ്യുന്ന കനത്ത മഴ ജനജീവിതത്തെ ബാധിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ജില്ലയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പ്രധാന പുഴകൾ നിറഞ്ഞൊഴുകുകയാണ്. പുഴയോരങ്ങളിൽ താമസിക്കുന്നവരോടും മലയോരങ്ങളിൽ താമസിക്കുന്നവരോടും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും നാശനഷ്ടമുണ്ടായി. ഏച്ചൂർ കോട്ടത്ത് മരം കടപുഴകി 5 വൈദ്യുത തൂണുകൾ തകർന്നു. മയ്യഴിപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് കടവത്തൂർ ടൌണിൽ വെള്ളം കയറി. തളിപ്പറമ്പ് പട്ടുവം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. പറശ്ശിനിക്കടവിൽ കാർ റോഡിൽ നിന്ന് താഴേക്ക് പതിച്ച് കൊല്ലം സ്വദേശികളായ ദമ്പതിമാർക്ക് പരിക്കേറ്റു. ജില്ലയിൽ ഇന്നലെ ഒരു മരണവുമുണ്ടായി.
പുറംകടലിൽ തീപിടിച്ച വാൻഹായ് 503 കപ്പലിലെ ഒരു രക്ഷാബോട്ട് ആലപ്പുഴ പുന്നപ്ര വാടക്കൽ തീരത്തണഞ്ഞു. ഞായറാഴ്ച രാത്രി 9ഓടെയാണ് വാടക്കൽ അറപ്പപ്പുഴയ്ക്ക് സമീപം വാൻഹായ് 503 സിംഗപ്പൂർ എന്ന് രേഖപ്പെടുത്തിയ ബോട്ട് അടിഞ്ഞത്. ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പ്രകൃതി സംരക്ഷണത്തെ അവഗണിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി വനം വകുപ്പ് നടപ്പാക്കുന്ന വിത്തുണ്ടകളുടെ പ്രചാരണ പദ്ധതി വിത്തൂട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് കാക്കവയൽ വനപർവം ഇക്കോ ടൂറിസം സെന്ററിലായിരുന്നു സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങ്. മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വൈകിട്ട് സിവിൽ സ്റ്റേഷന് സമീപം ഉദ്ഘാടനം ചെയ്യും. മലാപ്പറമ്പ് ഭാഗത്തെ പ്രവൃത്തിയാണ് ആരംഭിക്കുന്നത്. കോഴിക്കോടിന്റെ സ്വപ്ന പദ്ധതികൾ സംസ്ഥാന ഗവൺമെന്റ് ഒറ്റ പദ്ധതിയാക്കി അട്ടിമറിച്ചെന്ന് ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് കെ പി പ്രകാശ് ബാബു കുറ്റപ്പെടുത്തി. പദ്ധതി നടപ്പാക്കാൻ സാമ്പത്തിക ശേഷിയില്ലെങ്കിൽ അത് ജനങ്ങളോട് തുറന്നു പറയുകയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ന്യൂയോർക്കിൽ സൂപ്പർ വെൽറ്റർവെയ്റ്റ് പോരാട്ടത്തിൽ ഇന്ത്യൻ ബോക്സിംഗ് താരം നിഷാന്ത് ദേവിന് വിജയം. മെക്സിക്കോയുടെ ജോഷുവ സിൽവയെയാണ് നിഷാന്ത് പരാജയപ്പെടുത്തിയത്. വിദ്യാർത്ഥികൾ നീതിക്കുവേണ്ടി നിലകൊള്ളുകയും നന്മയ്ക്കായി ശബ്ദമുയർത്തുകയും വേണമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോഴിക്കോട് എലത്തൂർ നിയോജക മണ്ഡലത്തിലെ SSLC +2 മുഴുവൻ എ+ നേടിയവരെ അനുമോദിക്കുന്ന ടോപ്പേഴ്സ് മീറ്റ് 2025 ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മന്ത്രി കെ കൃഷ്ണൻകുട്ടി വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
കണ്ണൂർ കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ പ്രധാന ചടങ്ങായ ഇളനീർ വെപ്പ് നാളെ നടത്തും. മറ്റന്നാളാണ് ഇളനീരാട്ടം. പ്രധാന വാർത്തകൾ വീണ്ടും. സൈപ്രസുമായി സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഇന്ത്യ ഏറെ പ്രതിബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 16ാമത് ദേശീയ ജനസംഖ്യാ കണക്കെടുപ്പിന് ഇന്ന് ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യപ്രചാരണം അവസാന ലാപ്പിലേക്ക്. അതിതീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് 5 വടക്കൻ ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. 11 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.